ഞാനിപ്പോൾ നിൽക്കുന്നത് നോർത്ത് പറവൂർ മൂകാംബിക ക്ഷേത്രത്തിലാണ് കേട്ടോ. നമ്മുടെ ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിൽ. അവിടെ നവരാത്രിയോടനുബന്ധിച്ച് മൂകാംബിക ക്ഷേത്രത്തിൽ നല്ല അടിപൊളിയായിട്ട് കാഴ്ചകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. മൂകാംബിക ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഞാൻ വർക്ക് ചെയ്യണത്. അപ്പോൾ ഒരു ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഞാനും ഫ്രണ്ട്സും കൂടി കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മുടെ കിഡ്സിൻ്റെ ഒരുപാട് ടോയ്സുകൾ വന്നിട്ടുണ്ട്. നല്ല വിലയാണ് കേട്ടോ. ലേഡീസ് ഐറ്റംസും ഉണ്ട് ഒരുപാട്. കണ്ണിന് ഇമ്പമുള്ള, കണ്ണിന് കുളിർമയുണ്ട്, പക്ഷേ നല്ല വിലയാണ് കേട്ടോ. ഇവരോട് നമ്മൾ നല്ല റേറ്റാണ് ഇവർ പറയണത്. നമ്മൾ വില പേശി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടും കേട്ടോ. ഞങ്ങൾ അങ്ങനെ വില പേശിയൊന്നും നോക്കിയില്ല. നല്ല റേറ്റാണ് പറയണത്. ഒരു കടയിലെ റേറ്റല്ല വേറൊരു കടയിൽ കേട്ടോ. ഹെയർ ബാൻഡ്സ് എല്ലാം നല്ല വെൽ അറേഞ്ച്ഡാണ് കേട്ടോ. അവരിതെല്ലാം സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. സ്റ്റോളുകളൊക്കെ അടിപൊളി ബാംഗിൾസ് ആണ് കേട്ടോ. കാണാനൊക്കെ നല്ല ലുക്കുണ്ട്. ഒരുപാട് വെറൈറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ നമ്മൾക്ക് കാണാൻ വേണ്ടി. ബാംഗിൾസ് ഒക്കെ നോക്കി നല്ല റേറ്റാണ് കേട്ടോ അവർ പറയണേ. പിന്നെ ഞാൻ സൂത്രം കാണിച്ചത് കണ്ടോ, നമ്മുടെ താമര ബാങ്കിള്. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അതിൻ്റെ ചെയിൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇവനാണല്ലോ നമ്മുടെ താരം. ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു, എല്ലാ കളറിലും ഉണ്ടായിരുന്നു കേട്ടോ താമര ബാംഗിൾസ്. സ്റ്റോളൊക്കെ അവർ ഓപ്പൺ ചെയ്ത് വന്നുള്ളൂ കേട്ടോ. തിരക്കിൻ്റെ ഇടയിൽ നമുക്കിതൊന്നും വലുതായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം അങ്ങനെ തിരക്കായി വന്നുള്ളൂ, വലുതായിട്ട് തുടങ്ങിയിട്ടില്ല. നമ്മുടെ ബജ്ജി സ്റ്റോളൊക്കെ കേട്ടോ. പാനിപ്പൂരി, നമ്മുടെ നുറുക്കുകൾ, പൊരി, ഈന്തപ്പഴം, പല വെറൈറ്റി നുറുക്കുകൾ, പല കളറിൽ കേട്ടോ.
പിന്നെ പോപ്കോൺ. പിന്നെ നമ്മുടെ ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മ അവിടെ നിന്ന് പോരൂല കേട്ടോ. ഈ കമ്മലിൻ്റെയൊക്കെ ശേഖരം കണ്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. നല്ല റേറ്റാണ് കേട്ടോ. ഒരെണ്ണം അതിനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ നല്ല റേറ്റാണ് പറഞ്ഞത്. ഞങ്ങളവിടെ തന്നെ വെച്ചിട്ട് ഞാൻ പതുക്കെ വീഡിയോ ഒക്കെ എടുത്തുനിന്ന് അവരെ കണ്ണ് തള്ളിപ്പോയിട്ടാ വില കേട്ടിട്ട്. നമ്മൊന്നും മേടിച്ചൊന്നുമില്ല. കണ്ടു കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോരാന്ന് തോന്നണ്ടായില്ല കേട്ടോ. ഇത് വേറെ സ്റ്റോളാണ് കേട്ടോ. ഇവിടെയും അടിപൊളിയായിരുന്നു. നമ്മുടെ ചെയിനുകള്, നമ്മുടെ അമ്മമാരൊക്കെ ഇടുന്ന ഒരു ടൈപ്പ് മാലകളാട്ടത്. നമ്മുടെ സ്റ്റഡ് കമ്മലുകള്. മൊത്തത്തിലൊന്ന് എല്ലായിടത്തും ഒന്ന് കവർ ചെയ്തു നടന്നു കേട്ടോ. റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയമുണ്ടല്ലോ മേടിക്കാലോ എന്നൊക്കെ വിചാരിച്ച് മൊത്തത്തിലൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നടന്ന്. അപ്പം അതിനൊരു ടോയ്സ് കണ്ടിട്ടാ, ആ ടോയ്സ് കാണിച്ചാണ്. കാണാൻ വേണ്ടി നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുത്തതന്നെ ഇപ്പം നമ്മുടെ രേഷ്മയാണ് കേട്ടോ. അപ്പോൾ രേഷ്മനെ വേഗം വിളിച്ചിട്ട് ആ വീ ആ ടോയ് ഉണ്ടല്ലോ അതൊന്ന് സൂം ചെയ്ത് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. കാണാനൊക്കെ നല്ല ലുക്കാണ്. എല്ലാത്തിനും ഒരു തീ പിടിച്ച വില പറയണേ. അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിട്ടാ. ഇത് നമ്മുടെ ഗണപതി കോവിലാണ് കേട്ടോ. ഇത് നമ്മുടെ കുന്തിരിക്കം സാമ്പ്രാണിയൊക്കെ പുകയ്ക്കണത്. ഇപ്പുറത്തെ നമ്മുടെ ബൊമ്മൈക്കുലു ടോയ്സ് ട്ടാ. ടോയ്സ് അല്ല, നമ്മുടെ ഗോഡ്സിൻ്റെ കുഞ്ഞു കുഞ്ഞു സ്റ്റാറ്റ്യൂസ്. നല്ല ഭംഗിയുണ്ടാ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ സരസ്വതി മണ്ഡപം. ഇവിടെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട്. എനിക്ക് ഓഫീസിലിരുന്ന് ഞാൻ കേൾക്കാൻ പറ്റും, കാണാൻ പറ്റില്ലെന്നുള്ളൂ. നമ്മുടെ പന്തലൊക്കെ കെട്ടി എല്ലാം ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നടപ്പന്തൽ, നമ്മുടെ ഭക്തർക്ക് വെയിലും മഴയും ഒന്നും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ കെട്ടി ഇതാക്കിയിട്ടുണ്ട് കേട്ടോ മുകളിലൊക്കെ.
എല്ലാം നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. നമ്മൾ കറങ്ങി തിരിഞ്ഞ് പിന്നെയും കമ്മലിൻ്റെ അടുത്ത് എത്തിയിട്ട് അപ്പോൾ അതിനൊക്കെയൊക്കെ വെച്ച് നോക്കുകയാണ്. അപ്പോൾ അതിനെ പറയണേ എന്ത് വലിയ കമ്മലാണ്, എനിക്ക് ചേരൂല എന്നൊക്കെ പറയാം കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു അതിനൊക്കെ വെച്ച് നോക്കിയിട്ട്. ക്ലിപ്സും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. പിന്നെയും വെറൈറ്റി കമ്മലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മ ഇത് കണ്ടു നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത് നിന്ന് പോരൂലെന്നേ, അതുപോലത്തെ കളക്ഷൻസാണ്. അപ്പം ഞാനും ഇങ്ങനെ വെച്ചൊക്കെ നോക്കിയിട്ടാ. അപ്പം ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.